ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ പ്രൊമോ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം Chembaneerpoovu ഇൻ്റെ ഇന്നത്തെ പ്രൊമോ എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ രേ സച്ചിയും രേവതിയും അച്ഛമ്മയുടെ വീട്ടിൽ നല്ല സന്തോഷത്തോടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതിക്ക് അവിടുത്തെ അറ്റ്മോസ്ഫിയറായിട്ടൊക്കെ ഭയങ്കരമായൊരു ഇഷ്ടം തോന്നി തുടങ്ങി. സച്ചി ആണെങ്കിൽ അവിടുത്തെ ഒരു പയ്യനെന്ന കണക്കെ ഇങ്ങനെ നടക്കണം. കാരണം സച്ചി സച്ചി അച്ഛമ്മയല്ലേ വളർത്തിയത്. അപ്പോൾ ആ ഒരു സന്തോഷത്തോടെയാണ് സച്ചി അവിടെ നിൽക്കുന്നത്. അങ്ങനെ സച്ചി രാവിലെ അവിടുത്തെ എന്തൊക്കെയോ പണികളൊക്കെ ചെയ്യുന്നു. രേവതി ആണെങ്കിൽ കിണറ്റിൻകരയിലൊക്കെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ അച്ഛനുണ്ടെങ്കിൽ സച്ചിയുടെ അച്ഛനെ ഒരു ഫോട്ടോ അയച്ചു കൊടുക്കുന്നുണ്ട് സച്ചിക്ക്. അപ്പോൾ സച്ചി ഫോട്ടോ നോക്കി അന്തം വിട്ടു പോകും കേട്ടോ. അന്തം വിട്ടിട്ട് നേരെ അച്ഛനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ സംഭവം പറയുകയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചന്ദ്രമതി മേക്ക് ഓവർ ചെയ്ത ഫോട്ടോ ആണ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, ഞാൻ കുറേ ചിരിച്ച്, ഇനി നീ ഒന്ന് ചിരിക്കട്ടെ എന്ന് കരുതി ഞാൻ അയച്ചു തന്നതെന്ന് പറഞ്ഞു. അപ്പോൾ കാര്യങ്ങളൊക്കെ അച്ഛൻ പറയുന്നുണ്ട്. അപ്പോൾ നേരെ സച്ചി അത് രേവതിയെ കൊണ്ട് കാണിക്കുന്നുണ്ട്. രേവതി ഇങ്ങനെ ചിന്തിച്ചിട്ട് ഇത് ആരാന്ന് മനസ്സിലാവാതെ ലാസ്റ്റ് പറയുന്നുണ്ട്, അയ്യോ ഇത് അമ്മയല്ലേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ രേവതി ആഹാ നീ കണ്ടുപിടിച്ചല്ലോടി എന്നൊക്കെ രേവതിയോട് സച്ചി ഇങ്ങനെ പറഞ്ഞ് എല്ലാവരും തമാശ എന്നുള്ള രീതിയിൽ അത് എടുക്കും കേട്ടോ. ചന്ദ്രമതി ആണെങ്കിൽ എൻ്റെ മരുമകൾ എന്നെ, അതായത് രണ്ടാമത് വരാൻ പോകുന്ന ഇനി മരുമകൾ എന്നെ, കാരണം എന്നെ സുന്ദരിയാക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ഉള്ളൊരു വെയിറ്റ് ഇട്ടാണ് നമ്മുടെ ചന്ദ്രമതി നിൽക്കുന്നത്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ഈ മേക്ക് ഓവറൊക്കെ ചെയ്ത് ചന്ദ്രമതിയുടെ മനസ്സ് കീഴടക്കാനുള്ളൊരു പരിപാടിയാണ്. എല്ലാവരും ഭയങ്കര പ്ലാനിങ് ആയിട്ടാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അപ്പം നമുക്ക് വരുന്ന വീഡിയോസ് കാത്തിരുന്ന് കാണാം. ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന് അറിയത്തില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോ അടുത്ത വട്ടം കാണാം. അതുവരെ ബൈ.